തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ ചാവടിനട എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യക്ഷേത്രമാണ് പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രം. പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ദേവി ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയ പൗർണമിക്കാവിനെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച സവിശേഷതയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ള കൃഷ്ണശിലയുള്ള 50 അക്ഷരദേവതകൾ. എല്ലാ ഭാഷകളിലും ഇതേ അക്ഷരദേവതകൾ തന്നെയാണ് വരുന്നത്. 51 അക്ഷരങ്ങൾക്കും അധിപതിയായി ഓരോ ദേവതകൾ ഉണ്ടെന്ന് കണ്ടെത്തി ആ ദേവതകളെ ശിലാരൂപത്തിൽ പ്രതിഷ്ഠിച്ച ലോകത്തിലെ ഏക ക്ഷേത്രമാണ് പൗർണമിക്കാവ്. ഓരോ വ്യക്തികളും അവരുടെ പേര്, വീട്ടുപേര്, നക്ഷത്രം, സ്ഥാപനത്തിൻ്റെ പേര് എന്നിവയുടെ ആദ്യാക്ഷരത്തിൻ്റെ അധിപതിയായ അക്ഷരദേവിമാരെ ഉപാസിക്കുന്നതും അർച്ചന നടത്തുന്നതും ശ്രേയസ്കരമാണ്. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും വിദ്യാതടസ്സങ്ങളെല്ലാം നീങ്ങി വിദ്യാപുരോഗതി നേടാനും വിദ്യാർത്ഥികൾക്കും കലയുമായി ബന്ധപ്പെട്ടവർക്കും ഫലസിദ്ധി ലഭിക്കുന്നതിനും പൗർണമിക്കാവിലെ 51 അക്ഷരദേവതകൾക്ക് വീണ സമർപ്പിക്കുന്നത് അത്യുത്തമമാണ്. അറിവ് സർവ്വസൗഭാഗ്യങ്ങളും നേടിത്തരും. അതിനാലാണ് വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പറയുന്നത്. നമ്മുടെ ദുർചിന്തകളെ അകറ്റി സച്ചിന്തകൾ പ്രാപ്തമാക്കാനും അറിവിലൂടെ കഴിവുകൾ നേടി ജീവിത വിജയം നേടാനും സാധിക്കും.
ഭാഷയും അക്ഷരങ്ങളും ഇല്ലാതെ മനുഷ്യന് പുരോഗതി പ്രാപിക്കാൻ കഴിയില്ല. അവരെ അപരിഷ്കൃതരായി കരുതും. 51 അക്ഷരദേവതന്മാരെ ദർശിക്കാൻ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നും ധാരാളം ഭക്തർ എത്തിച്ചേർന്ന് അക്ഷരദേവതമാർക്ക് പൗർണമിക്കാവിൽ അർച്ചനയും പൂജയും ചെയ്ത് മടങ്ങുന്നു.
ബാലഭദ്ര ത്രിപുര സുന്ദരി ക്ഷേത്രം ഇന്ന് ലോകാരാധ്യമായ ക്ഷേത്രമാണ്. 51 അക്ഷര ദേവിമാർ ലോകത്ത് ഈ മുറ്റത്ത് മാത്രമേ ഉള്ളൂ എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് വരുന്ന ഭക്തജനങ്ങൾ അകത്ത് ചെന്ന് ബാലഭദ്ര ത്രിപുരസുന്ദരി അമ്മ ദേവിയെ തൊഴുതിട്ട് 51 അക്ഷര ദേവിമാർ കുടികൊള്ളുന്ന ക്ഷേത്രമെന്ന നിലയിൽ ഓരോരുത്തരുടെയും പേരിന്റെ ആദ്യ അക്ഷര ദേവിയെ തൊഴുത് ആ ദേവിമാരുടെ മുകളിൽ എഴുതി വച്ചിരിക്കുന്ന രണ്ട് നാമം, നമ്മളിപ്പോൾ ലളിതാ സഹസ്രനാമത്തിൽ ഓം ശ്രീ മാത്രേ നമ, ശ്രീ മഹാരാജ്ഞേ നമ എന്ന് പറയുന്നത് പോലെ രണ്ട് നാമങ്ങൾ തങ്കലിപികളിൽ എഴുതി വച്ചിട്ടുണ്ട്. ആ രണ്ട് നാമങ്ങൾ അച്ഛന്റെ തറവാട് ദേവതയെയും അമ്മയുടെ തറവാട് ദേവതയെയും മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങ് ലോകത്തിവിടെ മാത്രമേ ഉള്ളൂ. മക്കൾ ഏത് നിലയിലെത്തിയാലും അവരെ അമ്മയെയും അച്ഛനെയും വളരെ ഔന്നത്യത്തിൽ തന്നെ കാണണം, താമസിപ്പിക്കണം, അവരെ പരിപാലിക്കണമെന്ന സങ്കല്പത്തിൽ ശ്രീ ബാലഭദ്ര ത്രിപുരസുന്ദരി അമ്മയുടെ അച്ഛനാണ് മുകളിൽ 18 പടികൾ കടന്ന് നമ്മൾ ദർശനം നടത്തുന്ന ലോകത്തിൽ ഏക പ്രതിഷ്ഠ അവിടെ ഹാലാസ്യ ശിവഭഗവാനാണ്.
ദേവിയുടെ വലതുവശത്ത് നമ്മളിവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന മന്ദിരം പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. 28 അടി പൊക്കമുള്ള 18 കൈകളുള്ള ആദിപരാശക്തിയായ അമ്മയുടെ പ്രതിഷ്ഠയാണ് തയ്യാറാവുന്നത്. ദേവിയുടെ വലതുവശത്ത് വീണയേന്തി നിൽക്കുന്ന നാദരൂപിണിയായ സരസ്വതി ദേവിയുടെ മഹത്തായ ശില്പവും ദേവിയുടെ ഇടതുവശത്ത് ശൂലവുമായി നിൽക്കുന്ന ദുർഗയുടെ ശില്പവുമാണ്. ഭദ്രകാളി പുരാണത്തിൽ നമ്മൾ വായിച്ചിട്ടുള്ള ചുടലമാടൻ തമ്പുരാൻ, അഗ്നിമാടൻ തമ്പുരാൻ, പന്നിമാടൻ തമ്പുരാൻ ഇവർ 3 പേരും ഈ മുറ്റത്ത് കുടികൊള്ളുന്നു എന്നതാണ് മറ്റൊരു വലിയ പ്രത്യേകത. മറ്റു ക്ഷേത്രങ്ങളിൽ ഒരു ശിലയിൽ മാത്രം അവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നുവെങ്കിൽ ഇവിടെ അവരുടെ പൂർണ്ണകായ ശില്പങ്ങളാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. വരാഹ പുരാണത്തിൽ സൂചിപ്പിക്കുന്ന ഭൂമിദേവിയെ എടുക്കുവാൻ മഹാവിഷ്ണു പന്നിയായി പോയ സമയത്ത് മഹാവിഷ്ണു ഭഗവാനെ അനുഗമിച്ച വരാഹമാടൻ തമ്പുരാൻ, പന്നിമാടൻ തമ്പുരാൻ നമ്മൾ താമസിക്കുന്ന ഭവനത്തിൻ്റെ ആ ഭവനം ഉൾക്കൊള്ളുന്ന പുരയിടത്തിൻ്റെ വസ്തുവിൻ്റെ എല്ലാ ദോഷങ്ങളും പരിഹരിക്കപ്പെടുന്നു എന്നാണ് അനുഭവസ്ഥർ ഇവിടെ വിശദമാക്കിയിട്ടുള്ളത്. പിന്നെ മറ്റുള്ളിടത്തും കാണാത്ത തീച്ചാമുണ്ടി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്തുണ്ട്. 64 കലകളെ പ്രതിനിധാനം ചെയ്ത് 64 വീണകളും 64 നിലവിളക്കുകളും ദേവിയുടെ മുന്നിലുണ്ട് എന്നതും വലിയ ഒരു പ്രത്യേകതയാണ്. പിന്നെ മറ്റൊരു വലിയ പ്രത്യേകത, ഈ മഹാക്ഷേത്രത്തിൽ പൗർണമിക്ക് തൊഴാൻ വരുന്നവർ കാര്യസിദ്ധിക്കായി നെയ്വിളക്ക് പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ഫലിക്കുന്നു അടുത്ത പൗർണമിയാവുന്നതിന് മുൻപ് തന്നെ എന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുന്നു. മറ്റ് പല ക്ഷേത്രങ്ങളിലുമില്ലാത്ത ഒട്ടേറെ പ്രത്യേകതകൾ കൊണ്ട് ധന്യമായ ഈ ക്ഷേത്രത്തിലേക്ക് വടക്കേ ഇന്ത്യയിൽ നിന്ന് സ്ഥിരമായി വിമാനമാർഗം വരുന്ന ധാരാളം കുടുംബങ്ങളുണ്ട് എന്നതും പ്രത്യേകം സ്മരണീയമാണ്. ഈ പൗർണമിക്ക്, ഈ മാസത്തെ പൗർണമിക്ക് ഒരു വലിയ പ്രത്യേകതയുള്ളത് ഇന്ന് അശ്വതി നക്ഷത്രം കൂടിയാണ്. അശ്വതി മുതൽ 27 നക്ഷത്രങ്ങളുടെ പ്രതിഷ്ഠകൾ കൂടി ഭാവിയിലൂടെ വരുന്നു. തിഥി ദേവതമാരെ വീണ്ടും പ്രതിഷ്ഠിക്കപ്പെടുന്നു. അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളുള്ള ഈ മഹാക്ഷേത്രത്തിൽ ഇന്ന് വന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളും അകത്ത് കയറി അക്ഷര ദേവിമാരെ കൂടി തൊഴുത് നമ്മുടെ കുടുംബങ്ങളിലെ അംഗങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷര ദേവതയെ പ്രാർത്ഥിക്കുകയും അവർക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ നടത്തുവാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ സമർപ്പണമാണ് ഈ മഹാക്ഷേത്രം എന്നുകൂടി ഇത്തരുണത്തിൽ സ്മരണീയമാണ്.
പൗർണമിക്കാവ് ശ്രീ ബാലത്രിപുര സുന്ദരി ദേവിക്ക് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം.